Hello guys, welcome to the brand new episode of Relationship Talks with Aisha Basheer. Love after മാരേജും before മാരേജും രണ്ടും രണ്ട് തന്നെയാണ് അല്ലെ? ആഫ്റ്റർ മാരേജ് ലവിന്റെ കളർ തന്നെ ഒന്ന് മാറും. അവിടെ ഒരു റെഡ് റോസസ് ഉണ്ടാവൂല, ലവ് ലെറ്റേഴ്സ് ഉണ്ടാവൂല. പകരം റൊമാൻസ് ഒക്കെ ഡിഫറെന്റ് മോഡിലായിരിക്കും. ഒരു ചായ ഇട്ട് കൊടുക്കുന്നതിൽ, റിമോട്ടിന്റെ ബാറ്ററി മാറ്റി കൊടുക്കുന്നതിൽ, ലേറ്റ് നൈറ്റിൽ പോയിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുന്നതിൽ, ഇങ്ങനെ കുറെ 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 കാര്യങ്ങളിലായിരിക്കും നമ്മുടെ റൊമാൻസ് ഉണ്ടാവുക. ഇപ്പൊ കുറെ ആൾക്കാരുടെ ഡൗട്ട് എന്താ വെച്ചാല് ഇങ്ങേർക്ക് എന്നോട് പണ്ടുണ്ടായിരുന്ന റൊമാൻസ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ്. സോ ഇന്നത്തെ വീഡിയോ അത്തരത്തിലുള്ള ആൾക്കാർക്കാണ്. നിങ്ങളുടെ ഹസ്ബൻഡ്സിന് സ്റ്റിൽ ഇപ്പോഴും ആളെ റൊമാൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ, ആളെ റൊമാൻറ്റിക് ലെവലൊക്കെ എങ്ങനെയാണ്, ബാറ്ററി ഫുൾ ചാർജ്ഡ് ആണോ അതോ ഇറങ്ങി വരുന്നുണ്ടോ, നമുക്ക് പുതിയ റീചാർജ് പ്ലാൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ടോ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു വീഡിയോ ഹെൽപ്പ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ പത്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് റൊമാൻസ് കീപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അയാൾ ക്രൂരനും നിഷ്ക എന്താ പറയാ അങ്ങനത്തെ ഒരാളാണെന്ന്. അല്ല, അങ്ങനെയല്ല. ഇതില്ലാന്നാണെങ്കിൽ പുള്ളിക്ക് എന്തായാലും നിങ്ങളോട് മേ ബി ഇഷ്ടമൊക്കെ ഉണ്ടായിരിക്കും, പുള്ളി റൊമാൻസ് നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് പുതിയ റീചാർജ് പ്ലാൻസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. വരുന്ന വീഡിയോസിൽ നമുക്ക് അതൊക്കെ നോക്കാം. അതല്ലാതെ നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഫുള്ളി ചാർജഡായിട്ട് നിൽക്കുന്ന, ഹൈലി റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുന്ന ഹസ്ബൻഡിനെ നിങ്ങൾ അറിയാണ്ട് പോയിട്ട് നിങ്ങളൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് പറയുന്നുണ്ടെങ്കിലോ മേ ബി ഉണ്ടാവാലോ. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ഇന്നത്തെ video. So let's move on to the video. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, നിങ്ങളുടെ ഹസ്ബൻഡ് നല്ലൊരു ഫംഗ്ഷനിൽ നിൽക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡും, അപ്പൊ പുള്ളി ഒരുപാട് ക്രൗഡിന്റെ ഇടയിൽ നിങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു ഐ കോണ്ടാക്ട് വന്നിട്ട് കണ്ണി നോക്കി സംസാരിക്കുന്നുണ്ട്, പുള്ളി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾ പുള്ളി നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കി എടുക്കുന്നുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിൽ നിങ്ങളുടെ റൊമാൻസ് അവിടെ പോയിട്ടില്ല. പക്ഷെ യൂഷ്വലി ഒരു ഫണ്ണി ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 കണ്ണുണ്ട് കാണിച്ച് വിളിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഒന്ന്, ഇവർക്ക് ഇഷ്ടമില്ലാത്ത വല്ല രാഷ്ട്രീയമോ വല്ല ബിസിനസ്സോ ഒക്കെ പറഞ്ഞിട്ട് കൂടെയുള്ള ആൾക്കാർ വെറുക്കുന്ന വെറുപ്പിക്കുന്നുണ്ടാവും. അപ്പൊ ഇവരെ മൈൻഡിൽ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടോടി ആ ടോക്കായിരിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറെ സാധനമായിരിക്കും, എനിക്ക് നല്ല തലവേദന ഉണ്ട്, ഒന്ന് വന്നിട്ട് ഒരു ചായ എന്തെങ്കിലും ഇട്ടുകൊണ്ടുണ്ടായോ ആ രീതിയിലായിരിക്കും. ഇനി ഇതുമല്ലാന്നുണ്ടെങ്കിൽ വേറൊരു സാധനം കൂടെ വരാനുണ്ട്, എന്താണെന്നറിയോ, വേഗം വന്നോ, അവിടെ ഫുഡ് കൗണ്ടർ കാലിയായിട്ടുണ്ട്, ഇപ്പൊ തന്നെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നൈസായിട്ട് എസ്കേപ്പ് ആവാന്നായിരിക്കും. ഇങ്ങനെ എന്തൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പുള്ളി നിങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ണോട് കാട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഓക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് പുള്ളിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ സംഗതി സെറ്റാണ്, പുള്ളി ഭയങ്കര റൊമാൻറ്റിക് ആണ്. രണ്ടാമത്തെ കാര്യം, പറയാതെ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടായിരിക്കും. അതായത് നിങ്ങൾ ചുമ്മാ കുറച്ച് ടയർഡായിട്ടിരിക്കും, ഇപ്പൊ ഈവൻ പീരിയഡ്സിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഓടി വന്നിട്ട് നിങ്ങളുടെ കാലിങ്ങനെ മസാജ് ചെയ്ത് തരുന്നുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുതുകൊക്കെ മസാജ് ചെയ്ത് തരുന്നുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ വന്ന് നിങ്ങളെ ഹഗ് ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യമില്ലാണ്ട് വന്ന് കിസ് ചെയ്തിട്ട് പോകുന്നുണ്ടാവും. ഇങ്ങനെ നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് തന്നെ പുള്ളി നിങ്ങളെ വന്ന് ഇങ്ങനെ കുഞ്ഞി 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 കാര്യങ്ങൾ വന്നിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇങ്ങനെ എൻഗേജ്മെന്റ് കീപ്പ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് സ്റ്റിൽ സ്റ്റിൽ പുള്ളി ഭയങ്കര റൊമാൻറ്റിക് ആണ്, ഫുള്ളി ചാർജ്ഡ് ആണ് ഗൈസ്. മൂന്നാമത്തെ കാര്യം, ചെറിയ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. മേ ബി പുള്ളി നിങ്ങളുടെ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറി ഡേറ്റോ ഒക്കെ മറന്നു പോയിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ ഏതോ ഒരു സമയത്ത് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഫേവറേറ്റ് ചോക്ലേറ്റോ അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടോ എന്തെങ്കിലുമൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് പോലെ പുള്ളി അത് കൊണ്ടുവന്ന് തരാനും മതി കേട്ടോ. അപ്പൊ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക he still in a romantic mode എന്നുള്ളത്. കാരണം ഈ ബർത്ത്ഡേ ഡേറ്റ് മറന്നുപോയി അല്ലെങ്കിൽ ആനിവേഴ്സറി ഡേറ്റ് മറന്നുപോയി എന്നുള്ളതൊന്നല്ല വിഷയം. നിങ്ങളുടെ ഇഷ്ടം ആൾ ഓർത്ത് വെക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബർത്ത്ഡേന്റെ ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ തലേ ദിവസം, ചിലർക്ക് രണ്ട് ദിവസമൊക്കെ ഒന്നും ഓർമ്മ നിൽക്കില്ല. അപ്പൊ തലേ ദിവസം നൈസായിട്ട് സൂചിപ്പിക്കുക, നാളെ എന്റെ ബർത്ത്ഡേക്കാണ് കേട്ടാ, അല്ലെങ്കിൽ അയ്യോ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി അങ്ങനെ ഇട്ടുകൊടുത്താൽ മതി, നാളെ എന്റെ ബർത്ത്ഡേ ആണ് അങ്ങനെ ഇട്ടുകൊടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ ആധാർ കാർഡ് പുള്ളിയുടെ കണ്ണിൽ കാണുന്ന പോലെ വെച്ച് വെക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സൂത്രപ്പണികൾ കാണിച്ചാൽ നമുക്ക് ഡേറ്റ് ഓർമ്മിപ്പിക്കാം. പക്ഷെ നിങ്ങളുടെ ഇഷ്ടം ആ ഡേറ്റ് മറന്നുപോയാലും നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഓർത്ത് വെച്ചിട്ട് പുള്ളി നിങ്ങൾക്ക് അത് കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഗൈസ് he still romantic, വിശ്വസിക്കൂ. നാലാമത്തെ പോയിന്റ് ആണ് നിങ്ങളുടെ മൂഡ് സ്വിങ്സിനനുസരിച്ചിട്ട് പുള്ളി ബിഹേവ് ചെയ്യാന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഭയങ്കര സാഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ, ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ഒരു ബിരിയാണി ലവർ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്ത് നിങ്ങളുടെ മുമ്പത്ത് കൊണ്ടുവന്ന് പുള്ളി ഇത് തുറന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സ്വർഗം അല്ലേ? നല്ല ചില ആൾക്കാർക്കൊക്കെ മൂഡ് സ്വിങ്സ് ഒക്കെ സെറ്റ് ആവാൻ. ഇപ്പൊ ഞാൻ നല്ല കരഞ്ഞ് ടെൻഷൻ അടിച്ച് ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്കോ അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമോ ഒക്കെ എന്റെ മുമ്പത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കൂളാവും. നല്ല ഫൈറ്റിന്റെ ഇടയിൽ എന്നെ പൊറോട്ട ബീഫും കാണിച്ചു തന്നിട്ട് തളർത്തി കളഞ്ഞ സുഹൃത്തുക്കളുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ഇറിറ്റേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഐശോ ബാ ഇടയിൽ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഇതാ കണ്ടോ നോക്ക്, ഇവിടെ ചാമ്പ്യൻസിൽ കൊണ്ടുപോയിട്ട് ഇതാ നോക്ക് കണ്ടോ ബീഫ് പൊറോട്ട അതൊക്കെ വഴമുരി ഇതൊക്കെ പോയിട്ട് കാണിച്ചു തന്നിട്ട് ഇത് മൂഡ് ചേഞ്ച് ആക്കി കളയുന്ന ആൾക്കാരുണ്ട്. സി നിങ്ങളുടെ റോങ് മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന സമയത്ത് പുള്ളി നിങ്ങൾക്ക് ഒരു ചായ ഇട്ട് കൊണ്ടുവന്ന് തരാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ബിരിയാണി ഒക്കെ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹണി കേക്ക് അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് കേക്ക് ഒക്കെ ഓർഡർ ചെയ്തിട്ട് പുള്ളി നിങ്ങളെന്നെ സർപ്രൈസ് ചെയ്ത് ഒരു ഇങ്ങനെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആക്കാൻ കഴിവുള്ള ഒരാൾ ഓരോ ഇനീഷ്യേറ്റീവ് ഒക്കെ നിങ്ങളുടെ ഹസ്ബൻഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പുള്ളിക്ക് നമുക്ക് ഹസ്ബൻഡ് ഓഫ് the year അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹസ്ബൻഡ് ഓഫ് the day അവാർഡെങ്കിലും കൊടുക്കാം ഗൈസ്, കണ്ണു ചിമ്മി കൊടുക്കാം. അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്, കൂട്ടുകാരുടെ മുമ്പിൽ സിബ്ലിങ്സിന്റെ മുമ്പിൽ അല്ലെങ്കിൽ കുടുംബക്കാരുടെ മുമ്പിലൊക്കെ കൊണ്ടുപോയിട്ട് ഇതെന്റെ ഭാര്യയാണോ, ഇവള് ഭയങ്കര അടിപൊളിയാണ്, നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി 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 പറയുന്ന സ്വഭാവം സ്റ്റിൽ ആൾക്കുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലാറ്ററിങ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ പറയുന്നതും ഈ കാറ്റഗറിയിൽ പെടുട്ടോ. അതായത് ചിലർ വന്നിട്ട് പറയും ഇവളാണ് എന്റെ ഫിനാൻസ് മിനിസ്റ്റർ, എന്റെ പോക്കറ്റ് കാലിയാക്കാൻ മുഴുവനായിട്ട് കാരണക്കാരി ഇവളാണ്, അങ്ങനത്തെ രീതിയിലൊക്കെ ചിലപ്പോൾ ഒരു വളിഞ്ഞ കോമഡി ഒക്കെ കളിച്ചളയും. പക്ഷെ എന്നാൽ പോലും നിങ്ങളെ കുറിച്ച് അവരിങ്ങനെ പ്രൗഡായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക ഗൈസ്, അവരിപ്പോഴും റൊമാൻറ്റിക് ആണ്. കാരണം ഈ ആമ്പിള്ളേരെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരൊക്കെ, ഈ പ്രണയം റൊമാൻസ് ഒക്കെ വെതറുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ നമ്മളെ പെമ്പിള്ളേർക്ക് ആ ട്രോൾ അതിലാണ്ട് ഇഷ്ടപ്പെടാറില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എന്നിരുന്നാലും അവരങ്ങനെ ട്രോളുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെപ്പോഴും നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു റൊമാൻറ്റിക് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ശുണ്ടി പിടിപ്പിക്കാന്നറിയില്ലേ, ആ സാധനമൊക്കെ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അതവർ എൻജോയ് ചെയ്യുന്നതിന്റെ അർത്ഥം അവരിപ്പോഴും സ്റ്റിൽ റൊമാൻറ്റിക് ആണെന്നാണ്. ബാറ്ററി ഇപ്പോഴും വീക്കല്ല, ഒരു മീഡിയം പവറിലൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ടിപ്പും കൂടെ നോക്കാം. ആറാമത്തെ പോയിന്റ്, ലാസ്റ്റ് പീസ് സാക്രിഫൈസ് ചെയ്യുക. അതായത് ഒരപ്പം ഫുള്ളായിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിച്ചെടുക്കുമ്പോൾ അവസാനത്തെ നുള്ളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടി അവർ മാറ്റി വയ്ക്കും. അവരുടെ സാക്രിഫൈസ്, അവരുടെ ത്യാഗം നിങ്ങൾ കാണാതെ പോകരുത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ വായിൽ വെച്ച് തരും. അതന്നെ ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ അവരുടെ ഫേവറേറ്റ് ഷവായൊക്കെ നിങ്ങൾക്ക് നുള്ളിയിട്ട് നിങ്ങളുടെ വായിൽ വെച്ച് തരുന്നുണ്ടെങ്കിൽ ഗൈസ്, അവരത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന റൊമാൻസ് ആണ്. നിങ്ങൾ അവരുടെ മാനസിക വികാരം മനസ്സിലാക്കണം, അവരുടെ വിഷമം മനസ്സിലാക്കണം. ഞാൻ ഇപ്പോഴും റൊമാൻറ്റിക് ആണ്, ഞാൻ ഓൺ ആണെന്ന് പുള്ളി നിങ്ങളെ അറിയിക്കുന്ന സിംറ്റം ആയിട്ട് കണ്ടിട്ട് പുള്ളീനെ നിങ്ങൾ റൊമാൻറ്റിക് ഹസ്ബൻഡായിട്ട് പറയണം. അല്ലാണ്ട് പുള്ളി നിങ്ങൾക്ക് വാരിത്തരുന്ന ഷവായും അൽഫാമൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ പുള്ളിയുടെ ലാസ്റ്റ് പീസ് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് പുള്ളി അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് പറയരുത്. That is a way of expressing his romance. Okay, നമ്മളത് മനസ്സിലാക്കണം. പുള്ളിയുടെ എന്താ പറയാ, കുറെ ആൾക്കാർ വന്നിട്ട് പറയാറുണ്ട് എന്റെ ഹസ്ബൻഡിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷെ മൂപ്പര് റൊമാൻറ്റിക് അല്ല, പുള്ളി ഒരു അൺറൊമാൻറ്റിക് പേഴ്സൺ ആണെന്ന്. എപ്പോഴും ചക്കരയും മുത്തേ പാനെ തേനെ കളിച്ച് കുറെ ഉമ്മം വെച്ച് കളിക്കുന്ന ഒന്നല്ല റൊമാൻസ്. ഇപ്പോഴത്തെ റൊമാൻസ് ഒക്കെ അപ്ഡേറ്റഡ് ആണ്. I mean after marriage ഉള്ള റൊമാൻസ് ഒക്കെ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അതായത് പാതിരാത്രി പോയിട്ട് സിലിണ്ടറിന്റെ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സിലിണ്ടർ പുറത്ത് പോയി എടുത്തു കൊണ്ടുവന്ന് നിനക്ക് വേണ്ടി ഞാൻ ഇട്ട് തന്നിരിക്കുന്നു, അല്ലെങ്കിൽ കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുന്നു, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേ സ്റ്റെപ്പൊക്കെ കയറി പോയിട്ട് ബൾബൊക്കെ മാറ്റിയിടുന്നു. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ പുള്ളി ചെയ്തു തരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് റൊമാൻസ്. നമുക്ക് ഏതായാലും അടുത്ത പരിപാടിക്ക് നോക്കാം. ഏഴാമത്തെ പരിപാടി, വീട്ടുജോലിയിൽ നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് ഒട്ടുമിക്ക കെട്ടിയന്മാര് സ്കിപ്പ് അടിക്കുന്ന പരിപാടിയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും പുള്ളി ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. ഈ പൂച്ചക്കുട്ടികളെ വീട്ടിൽ വളർത്തുമ്പില്ലേ, കാലിൽ ഇങ്ങനെ നൈസായിട്ട് വളർത്തിയിട്ട് പോകണം, ഇതേപോലെ ആയിരിക്കും മൂപ്പരുണ്ടാവുക. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളി തൊട്ടപ്പുറത്ത് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യും. ഒരു പതിനായിരം തവണ നിങ്ങളുടെ ഇങ്ങനെ ഒളിച്ചിരുന്നിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കിച്ചണിൽ വന്നിരുന്നിട്ട് നമ്മുടെ ക്യാരറ്റോ അല്ലെങ്കിൽ നമ്മൾ ചിരകി വെച്ച തേങ്ങേന്റെ പകുതിയോ ഇതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക പുള്ളിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. ചില പെണ്ണുങ്ങളുണ്ട് അങ്ങനെ വന്നിട്ട് പുരുഷന്മാരെ ഇരിക്കുന്ന പറഞ്ഞ സമയത്ത് പറയും, നിങ്ങൾ പോയിക്കാ, ഞാൻ ചെയ്യുന്ന പണിയൊട്ട് നേരെ ചോദിച്ചു ചെയ്യാനും സമ്മതിക്കൂല, അങ്ങോട്ട് ചെയ്യൂല, അജാതി പരിപാടി എന്ന് പറഞ്ഞ് ചടപ്പിക്കരുത്. പുള്ളി നിങ്ങളുടെ അടുത്തുള്ള റൊമാൻസ് അതിന്റെ പീക്കിൽ നിർത്തിയിട്ട് അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വരുന്നതാണ്. അപ്പൊ തുടക്കത്തിലെ നമ്മൾ മുളയിലെ നുള്ളി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയാൻ പറ്റില്ലല്ലോ അയ്യോ എനിക്ക് പുള്ളി റൊമാൻറ്റിക് അല്ല അങ്ങനെ എങ്ങനെയാണെന്നൊന്നും. അപ്പൊ ആള് വരുമ്പോ മോസ്റ്റ് welcome ചെയ്യാം. പിന്നെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്ത് കൊടുത്തേക്ക്, അരിയട്ടെ മൂപ്പര്, കരയുന്ന കാണുമ്പോ എൻജോയ് ചെയ്യൂ.
അപ്പൊ അങ്ങനെ റൊമാൻസ് ഒക്കെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. എട്ടാമത്തെ പോയിന്റ് ആണ് നിങ്ങളുടെ സേഫ്റ്റിക്ക് പ്രയോറിറ്റൈസ് ചെയ്യും പുള്ളി. അത് നമുക്ക് മനസ്സിലാവുന്ന പോലെ ചെയ്യും. ഇപ്പൊ നല്ല പേ മഴയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഇങ്ങനെ കൊട കംപ്ലീറ്റ്ലി നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് പുള്ളി കുറച്ച് മഴയൊക്കെ നനഞ്ഞാലും നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൊണ്ടു നടക്കും. അത് ഒട്ടുമിക്ക ഹസ്ബൻഡ്സും ഞാൻ ഞാനിപ്പോഴും റൊമാൻറ്റിക് ആണ്, ഞാൻ ഇപ്പോഴും നിന്നെ കെയർ ചെയ്യുന്നുണ്ട്, എനിക്കിപ്പോഴും നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പേ മഴയത്ത് നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ച് പുള്ളി കുറച്ച് മഴ നനയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളെ കംപ്ലീറ്റ്ലി പുള്ളി പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ വേറൊരു കാര്യമുണ്ട്, ഈ റോഡ് കൂടെ നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ ചേർത്ത് പിടിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ വണ്ടികൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോകണം, അതായത് ഇത് നിങ്ങളുടെ ഹസ്ബൻഡ്, ഇത് നിങ്ങൾ, ഇത് വണ്ടികൾ പോകുന്ന വഴി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിർത്തിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നിടും പുള്ളി. അതെന്തിനാ വെച്ചാൽ പുള്ളി ആ റോഡ് സൈഡിലേക്ക് കയറി നിൽക്കും. അപ്പം നിങ്ങളെ ഒരു ആൾ ഭയങ്കരമായിട്ട് സേഫ് ആക്കുന്നുണ്ടെന്നാണ്. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് റോട്ടിൽ കൂടെ തനിയെ വണ്ടി ഇടിക്കാതെ നടന്നു പോകുന്ന ആൾക്കാരായിരിക്കും. എന്നാലും പുള്ളി നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും അല്ലെ? ഭയങ്കരമായിട്ട് ആസ്വദിക്കില്ലേ? ഞാൻ ആസ്വദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് ആസ്വദിക്കേണ്ടതാണ്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ആക്ട്സ് ഒക്കെ പുള്ളി കാണിക്കുന്നത് എന്തിനാ വെച്ചാല് പുള്ളിക്ക് നിങ്ങളോട് ഭയങ്കര പ്രണയമാണ്, ഇപ്പോഴും ഞാൻ നിന്നെ പഴയ പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഒരു പടിക്ക് കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നുണ്ടാവും മൂപ്പരെയും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പുള്ളി ഇപ്പോഴും ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്നുള്ളത്. പറയരുത്, ഫൈൻഡ് it out. ഒൻപതാമത്തെ കാര്യം, സീക്രട്ട് സപ്പോർട്ട് ഇൻ പബ്ലിക്. ഇപ്പൊ പബ്ലിക്കിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസിലായിക്കോട്ടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി ആ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരും. ആ പറഞ്ഞോ, ഞാൻ നീ പറയുന്നത് ശരിയാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, അത്തരത്തിലുള്ള കോൺഫിഡൻസ് തരും. ഇനി അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, നിങ്ങൾ പറഞ്ഞിടത്ത് ഒരു മിസ്റ്റേക്ക് പറ്റി, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫാക്റ്റിനെ വളച്ചൊടിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം കാണുന്ന സമയത്ത് പുള്ളി ആ ടൈമിൽ നിങ്ങളുടെ കൂടെ ഓക്കെ നിങ്ങളുടെ മെല്ലെ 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 അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളുടെ കംഫർട്ട് ആക്കി അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ആ തെറ്റൊക്കെ തിരുത്തി തന്ന് ഇങ്ങനെ ഭയങ്കര പാമ്പർ ചെയ്തിട്ട്, എടാ നീ അങ്ങനെ പറഞ്ഞത് തെറ്റിപ്പോയി, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നീ അങ്ങനെയല്ല ആ കാര്യം പറയേണ്ടിണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക്കിൽ പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ശരിയായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കുഞ്ഞു ശരി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനങ്ങോട്ട് പുള്ളി പൊലിപ്പിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ പബ്ലിക്കിൽ പുള്ളി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആളിപ്പോഴും റൊമാൻറ്റിക് ആണ് ഗൈസ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് റൊമാൻറ്റിക് ആയിട്ടുള്ള ഹസ്ബൻഡ്സിന്റെ ബിഹേവിയർ. അപ്പൊ പുള്ളി നിങ്ങളെ പബ്ലിക്കലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ പ്രൈവറ്റ് ആയിട്ട് മാത്രം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം he is still romantic and he's a good gentleman. പത്താമത്തെ കാര്യം ഇതാണ്, നിങ്ങളുടെ കുഞ്ഞു സക്സസ് പോലും പുള്ളി ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യും. എക്സാമ്പിൾ പറഞ്ഞുതരാം, നിങ്ങൾ നല്ലൊരു ചായ, കറക്റ്റ് മധുരം, കറക്റ്റ് കടുപ്പം, കറക്റ്റ് പാല്, ആ ഒരു അളവില് നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്താൽ പുള്ളി വാവ് അടിപൊളി ചായ, നിനക്ക് ഇത്ര നന്നായിട്ടൊക്കെ ചായ ഉണ്ടാക്കാൻ അറിയായിരുന്നോ, ആ രീതിയിൽ നിങ്ങളെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തോണ്ട് അങ്ങനെ എങ്ങനെ പൊലിപ്പിച്ച് ഇങ്ങനെ ആകാശത്ത് കൊണ്ടുവെക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പോ ഒരു ബിരിയാണി ഉണ്ടാക്കി, അതിലൊരു ഇത്തിരി ഉപ്പ് കൂടിപ്പോയി അല്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞു പോയി, അപ്പൊ പുള്ളി വാവ് അടിപൊളി മസാല നല്ലപോലെ കറക്റ്റായിട്ട് നെയ്യ്, ഓ മണക്കുമ്പോ തന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് എങ്ങനെ വായിലൂറും. പക്ഷെ എന്താണ്, ഒരു നുള്ളുപ്പും കൂടെ കൂട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു നുള്ളുപ്പും കൂടെ കുറയ്ക്കായിരുന്നു. അങ്ങനെ ഒരു കാര്യമില്ലാണ്ട് നിങ്ങളുടെ കുഞ്ഞു സക്സസിനെ നിങ്ങളുടെ മിസ്റ്റേക്സിനൊക്കെ കുറച്ചിട്ട് നിങ്ങളുടെ സക്സസിനെ നിങ്ങളുടെ അച്ചീവ്മെന്റ്സിനെ ഇങ്ങനെയൊക്കെ പുള്ളി ഇങ്ങനെ പൊക്കി വെച്ച് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് എൻകറേജ് ചെയ്ത്, അതായത് ഇപ്പം നിങ്ങളൊരു വൈഫൈ ശരിയാക്കി അല്ലെങ്കിൽ ഒരു മൊബൈലിന്റെ ഒരു കുഞ്ഞ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയാത്തത് നിങ്ങൾ റെഡിയാക്കിയാൽ പോലും പുള്ളി നിങ്ങളെങ്ങനെ എൻകറേജ് ചെയ്യും. അത് മാത്രമല്ല എന്നിട്ട് പുള്ളി നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ഒക്കെ ഇതാ കണ്ടോ, നീ ആ വൈഫൈന്റെ പാസ്വേഡ് ഇല്ലാണ്ട് സെറ്റാക്കിയ ശരിയാക്കിയല്ലേ, അപ്പൊ നിനക്ക് എന്നാ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തരുന്നുണ്ടെങ്കിൽ മക്കളെ ബോണസ് ആണ് ചെങ്ങായി. അങ്ങനെ ഒരു ഹസ്ബൻഡിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് you are really lucky. പിന്നെ ഇതിന്റെ മേലോട്ടൊരു റൊമാൻസ് ഒന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ്ട, നിങ്ങൾക്ക് ഇതൊക്കെ മതി എന്നങ്ങോട്ട് കരുതുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചു വാങ്ങാം കേട്ടോ, അത് വേറെ ഡിപ്പാർട്ട്മെന്റ്. പക്ഷെ എന്നാ പോലും ആള് റൊമാൻറ്റിക് അല്ല എന്ന് പറയണ്ട, പുള്ളി പുള്ളിയുടെ റൊമാൻസ് എക്സ്പ്രസ് ചെയ്യുന്ന വേസ് ആണ് ഇതൊക്കെ. ഓക്കെ, നമ്മുടെ ഈ ഒരു പത്ത് പോയിന്റിൽ നിങ്ങൾക്ക് സീറോ ടു മൂന്നാണ് നിങ്ങളുടെ നമ്പേഴ്സ് എന്നത്. അതായത് പത്ത് പോയിന്റ് പറഞ്ഞാൽ ഒരു മൂന്ന് നമ്പർ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു റൂംമേറ്റ് മോഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഇനിയും കുറെ കൂടെ അപ്ഡേറ്റ് ആവാനുണ്ട്. ഓക്കെ, അതേ സാധനം ഒരു നാല് ടു ഏഴ് ആ ഒരു മോഡൽ അല്ലെങ്കിൽ ഒരു നാല് ടു ആറ് ഒരു മോഡലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഹോപ്പ് ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു റീചാർജ് പ്ലാൻ ഒക്കെ ആക്ടിവേറ്റ് ചെയ്താൽ മതി. ആ കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ചാർജ്ഡ് ആണ്, കുറച്ചൊന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഒന്ന് ആക്ടിവേറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് പൊയ്ക്കോളും. പുതിയ പുതിയ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടുപിടിച്ച് പുതിയ പുതിയ മെത്തഡോളജീസ് ഒക്കെ കണ്ടുപിടിച്ച് നമ്മുടെ റിലേഷൻഷിപ്പ് ടോക്സിന്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ പറഞ്ഞു നമ്മൾ അതിൽ പുതിയ പുതിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവന്നുതരാം. ഓക്കെ, ആൻഡ് മൂന്നാമത്തെ കാര്യം, അതായത് ഒരു സെവൻ ടു ടെൻ അല്ലെങ്കിൽ ഒരു എയ്റ്റ് ടു ടെൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഫുൾ അപ്ഗ്രേഡഡ്, അതായത് still romantic, still in honeymoon ഫേസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇരുപതോ നാൽപ്പതോ വർഷമൊക്കെ ആയിട്ട് ഇപ്പോഴും ഹണിമൂൺ ഫേസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. താഴെ കമന്റ് ബോക്സ് കാണണം ഗൈസ്, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം നിങ്ങളുടെ ഇത് സീറോ ടു ത്രീ ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ എങ്ങനെയാ നിൽക്കണേന്നുള്ള കഥ നിങ്ങൾ താഴെ കമന്റ് ഇടണം. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ദയവ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ കുറെ കാലമായിട്ട് നമ്മൾ വീഡിയോസ് ഇടാത്തതുകൊണ്ടും ഞാനിങ്ങനെ ഒരു ഫുൾ പവറിൽ ഓൺ ആയിട്ടൊക്കെ വരാനുള്ള മടിയൊക്കെ കൊണ്ടായും എന്റെ കുറെ പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ടും ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബിന് എന്നോട് എന്തൊരു കലിപ്പ്, നീ ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിന്റെ വീഡിയോ കൊണ്ട് ഉന്തി തള്ളി വിടൂല എന്നുള്ള വാശി പോലെ. സോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത സീരീസ് നമ്മൾ പൊളിക്കും. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.